പെട്ടുണ്ടുണ്ട്. ആ പെട്ടുണ്ട് പെട്ടുണ്ട് കേട്ടോ. പെട്ട് ഫ്രണ്ട്സ്, പെട്ട് ഫ്രണ്ട്സ്, പെട്ട് ഫ്രണ്ട്സ്. കരിമീൻ കരിമീൻ പെട്ടുണ്ട് പെട്ടുണ്ട്. സ്റ്റിക്കിൽ പെട്ടുണ്ട് ഫ്രണ്ട്സ്, സ്റ്റിക്കിൽ പെട്ട് സ്റ്റിക്കിൽ പെട്ടുട്ടാ. ഓ ലോക്കായി ഫ്രണ്ട്സ്, ലോക്കായി ലോക്കായി ലോക്കായി. പോരെ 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 പോരെ. കരിമീൻ കരിമീൻ ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ തീറ്റ നോക്കിയാൽ ഇന്ന് പല്ലറ്റ്, ബ്രെഡ്, ഗോതമ്പ് പൊടി, മൈദ, നാലായിട്ടാട്ടാ. ഓ പല്ലറ്റ് നോക്കിയാൽ കുതിർത്തെടുത്തിട്ടുണ്ട്. വെള്ളം നനച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, കുതിർന്ന് കിട്ടിയിട്ടുണ്ട്, ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ എടുത്ത് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ തൽക്കാലം ഇത് ഉണ്ടാക്കണ്ട്. പിന്നെ ഈ ബ്രെഡിൽ പൊടിച്ചിട്ട് കൊടുക്കണ്ട. അതിങ്ങനെ ബ്രെഡിനെ പൊടിച്ചിട്ട് കൊടുത്തു. ഇനി നമ്മുടെ മൈദ മൈദ കുറച്ചിട്ടു, വെറുതെ നന്നാക്കി ഇങ്ങനെ കുഴച്ചെടുത്തു. പിന്നെ ഗോതമ്പ് പൊടി കേട്ടോ, കുറച്ചധികം ഇട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളെ ഹുക്കുമ്മ തീറ്റിട്ടല്ല ചൂണ്ടണം. അപ്പം നമ്മൾ ഗോതമ്പ് പൊടി കുറവുള്ളതിനനുസരിച്ച് കുറച്ചിട്ട് ഈ തീറ്റ ടൈറ്റാക്കും കേട്ടോ. എന്നിട്ട് ഇടാം. ഞാൻ എങ്ങനെ ഇടാമെന്ന് ഞാൻ കാണിച്ചു തരാം ഹുക്കുമ്മ കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഹുക്ക് കണ്ടോ, രണ്ട് ഹുക്കാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് ഒരു ഒരു കൈ ചൂണ്ടയിൽ. അപ്പം നമ്മളിത് ഇങ്ങനെ ഇടാ ചെയ്യാം കേട്ടോ. ഹുക്കിൽ തീറ്റ ഇങ്ങനെ വെച്ച് കൊടുക്കും, രണ്ട് ഹുക്കിലും തീറ്റ വെച്ച് കൊടുക്കും. ഇതാണ് പരിപാടി കേട്ടോ. അപ്പം നമുക്ക് കരിമീൻ പിന്നെ മറ്റുള്ള മീനുകളൊക്കെ ഒന്ന് പിടിക്കും. മെയിനായിട്ട് കരിമീനുണ്ടോ എന്ന് നോക്കണത്. കരിമീനാണ് നമ്മൾ കൂടുതലും ഇങ്ങനെ ചൂണ്ടാറ് ഞാൻ. പിന്നെ തൂളിയും വന്ന് പിടിക്കും കേട്ടോ. തൂളി, റോഹ് എല്ലാ മീനും വന്ന് പിടിക്കും. പക്ഷെ കരിമീനാണ് കൂടുതലും നമുക്ക്. പിന്നെ ഈ മുണ്ടത്തി അതൊക്കെയാണ് കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മുടെ ഈ ചൂണ്ടലിൻ്റെ ഈ ചൂണ്ടലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയർ ചൂണ്ടയുടെ സിഗ്നലാട്ടോ അത് കെട്ടിയിട്ടുള്ളത്. ഈ കവറ് കേടാ, ഈ കവറ് കെട്ടിയിട്ടില്ലേ, ഇതാണ് നമ്മുടെ സിഗ്നൽ കേട്ടാ. ഇതിങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ വരും. ഇത് നോക്കിയാ കേടാ, ഇതിങ്ങനെ കിടക്കും. ഇങ്ങോട്ട് വലിച്ചു വെക്കും നമ്മൾ കുറച്ച്. ഇതിവിടെ ഇങ്ങനെ കിടക്കോളാം. കാറ്റുള്ള കാരണം ആടിക്കൊണ്ടിരിക്കുന്നതാ. ഇതിങ്ങനെ താഴ്ത്തി നോക്കിയാണ്ടാ ഇവിടെ ഇങ്ങനെ കിടക്കും. മീൻ വരുമ്പോൾ അത് സ്ട്രൈറ്റ് ഔട്ടാ വലിക്കും. ഇതിങ്ങനെ തട്ടി തട്ടി നിൽക്കും. നമ്മളതിനെ അടിച്ച് പിടിക്കുക ചെയ്യാം കേട്ടാ. ഇതാണ് പരിപാടി. മീൻ കൊത്തണ്ടെങ്കിൽ നമുക്കതൊന്നും അറിയാൻ പറ്റും. ഇതാണ് അതിൻ്റെ സിഗ്നൽ. മീന് ഒരുവിധം മീനൊക്കെ ലോക്കാവും, അതൊന്ന് വലിച്ച് ലോക്കാവും. നമ്മളപ്പോഴും പിടിച്ച് വലിക്കും ഇങ്ങോട്ട്. കട കൊത്തനാണോ അത് തട്ടി തട്ടി വലിക്കണ കടാ. ഇങ്ങനെ വലിച്ച് വലിക്കണോ. അത് തീറ്റ പോയ അടിയിൽ വീഴുമ്പളേ ചെറുതായിട്ടൊന്നൊക്കെ ഇങ്ങോട്ട് വലിക്കുക. എന്നിട്ട് ഈ കവറിനെ ഇങ്ങോട്ട് താഴ്ത്തി വെക്കുക കേടാ. ഇത് മീൻ അടിച്ച് വലിക്കും, നമ്മളിങ്ങോട്ട് വലിക്കും.
ഇവിടെ ഇത് വളരെ ചെറിയൊരു പഴയ സ്റ്റിക്കിൻ്റെ പീസാട്ടാ. നമ്മളിവിടെ ഒരു സ്റ്റാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വലിച്ചൊക്കെ കൊണ്ടുപോകാൻ കിട്ടും. വലിയ മീനൊക്കെ വന്ന് വിട്ട് കഴിഞ്ഞാൽ പോവാണ്ടിരിക്കാനാ. ഇത് തന്നെ ഒന്നും വെക്കരുത്, ഇങ്ങനെയൊക്കെ ചൂണ്ടുണ്ടെങ്കിൽ അതൊക്കെ വലിച്ചു കൊണ്ട് പോട്ടാ മീൻ വന്നിട്ട്. കടാ വലിക്കണടാ കൊത്തി കൊത്തി. ആ അങ്ങനെ അടിക്കാട്ടാ ചെയ്യാ, അടിച്ച് പിടിക്കാ ചെയ്യാ. കാറ്റുള്ള കാരണേ നമ്മൾ കറക്റ്റ് കിട്ടുന്നില്ലേ. മീൻ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോകുമ്പോ ഇങ്ങോട്ട് പിടിച്ച് വലിക്കണം. തീറ്റനെ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോകും. കൊത്തി ഇത് വലിച്ചിടാ, താഴ്ത്തിക്കിടാ. കവർ താഴ്ന്ന് കിടക്കും. ഇതങ്ങനെ താഴ്ന്ന് കിടക്കും കവറ്. നമുക്ക് അടിച്ച് വലിക്കാൻ സുഖം. താഴ്ത്തിടുക. പെട്ടുണ്ടെന്നുണ്ട്. ആ പെട്ടുണ്ട് പെട്ടുണ്ട് കേട്ടോ. പെട്ട് ഫ്രണ്ട്സ്, പെട്ട് ഫ്രണ്ട്സ്, പെട്ട് ഫ്രണ്ട്സ്. കരിമീൻ കരിമീൻ കരിമീനല്ല, തൂളി തൂളി തൂളിയാട്ടാ. ഇത് വായാലും നല്ല കയറിക്കണേട്ടാ. ഫൗള് ഹുക്ക് കണ്ട ആ വടിച്ച് വലിച്ചില്ലേ അതിലിവിടെ കയറിയിട്ടുള്ളത്. മറ്റുണ്ടടുത്തപ്പോ ഈ ഹുക്ക് ഇവിടെ കയറിയിട്ടുള്ളതാ. നോക്കിയേ കണ്ടാ, ഫൗള് ഹുക്കായിട്ടാ അടിച്ച് കയറിക്കണേ.
ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ ഇട വെട്ടിട്ട് കൊടുക്കണേ. ഓ, നമ്മൾ ചൂണ്ടായിരിക്കണേൻ്റെ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇതേപോലെ രണ്ട് മൂന്ന് വെട്ടിട്ട് കൊടുക്കുക. നമ്മൾ പോണ നേരാകുമ്പത്തിനും ഇങ്ങനെ പോയാലും ഒന്ന് രണ്ട് ബ്രാല് കിട്ടും കേട്ടോ. ഇപ്പം ബ്രാലൊക്കെ നന്നായി മീൻ വെട്ടി തിന്നുന്ന നേരം ഉച്ചരിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ ഇട്ട് വയ്ക്കാൻ നല്ലതാണ്. രണ്ട് മൂന്ന് വെട്ടി ചൂണ്ടാക്കി കൊടുത്തിട്ട് അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടാ. അതൊക്കെ കിടക്കണതാടാ ചെറിയ കുപ്പി. അവിടെ ഒരു വലുത് കിടക്കുന്നുണ്ട്, ഒരു വെള്ള കുപ്പി. അതല്ല, അവിടെ ഒരു ചെറിയ കുപ്പി കിടക്കുന്നുണ്ട്. അത് നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള കേട്ടോ. വേറെ ഒന്നല്ല, അവിടെ ഒരു ചണ്ടി കണ്ട, ചണ്ടിയുടെ അടിയിലൊക്കെ ബ്രാല് വന്ന് നിൽക്കും. എന്നിട്ടേ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നോക്കിയാൽ കുറച്ചിങ്ങനെ വലിച്ചു വെക്കുക. കുറച്ച് വലിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിന്നോളും.
പെട്ടിട്ടുണ്ട് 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 കേട്ടോ. തടയാണ്ട് കൊണ്ട് പാടാ. കരിമീൻ വളരെ ചെറിയ കരിമീനാ ഫ്രണ്ട്സ്, വളരെ ചെറുത്. ഒരു കുട്ടി ഒന്ന് പെട്ടു നോക്കി, വളരെ ചെറുതാടാ ഒന്ന് പെട്ടത് കരിമീൻ. വളരെ ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറുത്. അപ്പോൾ നമ്മൾ ഇത്ര ചെറുതുകളെ നമ്മൾ ആദ്യം മുതലേ നമ്മൾ എടുക്കാറില്ല കേട്ടോ. നമ്മൾ ഇവനെ നമ്മൾ മെല്ലൂരി തിരിച്ചതിലേക്ക് തന്നെ വിടും. മെല്ലെ ഊരി എടുത്തു കേട്ടോ. ഇത് വലിയ വലിപ്പമില്ലല്ലോ, നമ്മളതിലേക്ക് തന്നെ വിടുക ചെയ്യുക. വലിപ്പില്ല കണ്ടോ, വളരെ ചെറുതാണ്. ഇതൊന്നും നമ്മൾ പിടിക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. അതിനൊക്കെ പോയി വലുതാവട്ടെ, നമുക്കതിലേക്ക് തന്നെ വിടാം. പോയിട്ടാ കരിമീൻ കരിമീനുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. വലിപ്പമുള്ളത് വരണം. പെട്ടുണ്ട് പെട്ടുണ്ട് സ്റ്റിക്കിൽ പെട്ടുണ്ട് ഫ്രണ്ട്സ്, സ്റ്റിക്കിൽ പെട്ട് സ്റ്റിക്കിൽ പെട്ടുട്ടാ. തൂളിനാണ് തൂളി തൂളി, അത് വലിപ്പമുള്ള തൂളിയാ. പൊട്ടി പോണ്ടിരിക്കട്ടെ, പൊട്ടി പോയി, പൊട്ടി വീണു. നമ്മൾ പിടിച്ചുട്ടാ, പൊട്ടി വീണിട്ടുണ്ട്, പിടിച്ച് നമ്മള്. പിന്നെ വേഗം പൊട്ടി പോണ ടൈപ്പാ. തുണിട്ട് പിടിച്ചാ പോവില്ല. ഇങ്ങനെ തുണിയിട്ട് പിടിച്ചാലേ പിന്നെ പെട്ടെന്ന് മീൻ പോവില്ലാട്ടോ, വഴിക്ക് പോവില്ല. തുണിയിട്ട് പിടിക്കുന്ന നല്ലതാ.
ഫ്രണ്ട്സ്, നമ്മളിട്ട കുപ്പിച്ചുണ്ട് ഫ്രണ്ട്സ്, നമ്മുടെ കുപ്പിച്ചുണ്ടല്ലോ മീൻ അടിച്ചിട്ടുണ്ടാ. കുപ്പിച്ചുണ്ടല്ലോ മീൻ അടിച്ചിട്ടുണ്ട്. ഇതിനെടുക്കണം. സൂപ്പർ ബ്രാലൊരെണ്ണം കിട്ടി. സൂപ്പർ ബ്രാല്, സൂപ്പർ ബ്രാല് കേട്ടാ. കുപ്പിച്ചൂണ്ട നമ്മളിവിടെ കൊടുത്തിട്ട് ഊരിനേട്ടാ. അതിനെ ഇതിൻ്റെ ഉള്ളിൽ അണ്ണാക്കിലെ പോയിരിക്കണ കേട്ടാ, മീനടക്കം അണ്ണാക്കിൽ പോയിരിക്കുന്നത്. ഇപ്പോൾ ഹുക്കൂരി എടുക്കണം. നമ്മളത് ഊരിയെടുത്തിട്ടുണ്ട്. ശരിക്കും ഗ്രിപ്പർ ഇതൊക്കെ വേണം. കണ്ടാ, ഹുക്ക് ഊരിയെടുത്തു. നമ്മുടെ വലയിലിട്ട് വിൽക്കാം. ബ്രാലിനെ ബ്രാലിനെ ഊരണെങ്കിലേ കൈ കൊണ്ട് എളുപ്പമല്ല, ഹുക്കൊക്കെ കൈമ കയറും. ഹുക്ക് വീണ്ടും മാറ്റിയിട്ടാ ഫ്രണ്ട്സ്. ഇത് ഒറ്റ ഹുക്കാക്കി. അയ്യോ, മൂന്നിൻ്റെ ഒരു ഹുക്ക് കിട്ടി. സൈസ് മൂന്നുള്ള ഹുക്കായി ഒരെണ്ണം കിട്ടി. അപ്പോൾ ആ മൂന്ന് ഇട്ടു കേട്ടോ. ആദ്യം നാലിട്ടുണ്ടായിരുന്ന അത് മാറ്റി രണ്ടാക്കി. രണ്ട് ഊരിപ്പോ മീൻ. അപ്പോൾ മൂന്നൊരു ഹുക്ക് കിട്ടി. ഹുക്ക് സെറ്റ് ഈ പ്രാവശ്യം മേടിച്ചിട്ടില്ല, ചെറിയ ഹുക്കുകൾ മേടിച്ചില്ലേ. ഇതുപോലെ കയ്യിലുണ്ടായിരുന്നു പറഞ്ഞാൽ. അപ്പോൾ അത് ഒറ്റ ഹുക്കായിട്ട് ഇട്ടിട്ടുണ്ട്.
ഓ ലോക്കായി ഫ്രണ്ട്സ്, ലോക്കായി ലോക്കായി ലോക്കായി. പോരെ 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 പോരെ. കരിമീൻ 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 ഫ്രണ്ട്സ്, കരിമീൻ വന്നുട്ടാ നമ്മുടെ കരിമീൻ വന്നു. ഇന്ന് ചാകരേട്ടാ നമുക്ക് മീൻ ചാകര. തൂളി, കരിമീൻ, ബ്രാലോയി. ഇന്ന് പല പല മീനുകളൊക്കെ കിട്ടണം കേട്ടോ ഫ്രണ്ട്സ്. കരിമീൻ ഫ്രണ്ട്സ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചൂണ്ടലുകൾ കേട്ടോ പോൾ റോഡ്, പിന്നെ ഇങ്ങനെ ചൂണ്ടലൊക്കെ, ഇതൊക്കെയാണ് എനിക്കിഷ്ടം. സ്റ്റിക്ക് എനിക്ക് വലിയ ഇഷ്ടമില്ല എന്നല്ല, അത് സ്റ്റിക്ക് നമുക്ക് ഒരു ഇതില്ലാത്ത പരിപാടിയാണ്. അത് കുത്തിയോടെ അവിടെ വെച്ചു മീൻ തന്നെ പെടല്ലേ. ഇതാകുമ്പോൾ നമ്മൾ നോക്കിയിരുന്ന് അടിച്ച് പിടിക്കണ രസമാട്ടോ. എനിക്കിതൊക്കെ ഇഷ്ടം. പിന്നെ ഇപ്പോൾ പോൾ റോഡിൽ ചൂണ്ടലൊക്കെ, പോൾ റോഡല്ല, പോൾ റോഡ് ഇപ്പോൾ വന്നപ്പോൾ മേടിച്ചു തുടങ്ങിയത്. ആദ്യം കാണാൻ മുളയുടെ കാണാൻ വെച്ചിട്ടായിരുന്നു ഞാൻ ചൂണ്ടലൊക്കെ ഉണ്ടാക്കാറ്. ഇപ്പോൾ പോൾ റോഡ് മേടിക്കുന്നത് കൊണ്ടുപോകാനും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകാനൊക്കെ മടക്കി വെച്ച് കൊണ്ടുപോകാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് പോൾ റോഡ് ഉപയോഗിക്കണം എന്നുള്ളൂ. മുളക്കണ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ ഇങ്ങനെ ചൂണ്ടുന്നത്, ഇങ്ങനെ മീൻ പിടിക്കുന്നത് നല്ല രസമാണ്. കരിമീൻ, തൂളികൾ, എന്ത് മീനാണെങ്കിലും ചെറുവക റോഹുകളൊക്കെ വന്ന് പെടാറുണ്ട്. ആദ്യം വീഡിയോ, അതിൻ്റെ വീഡിയോ ഒന്നുമില്ല. അത് വീഡിയോ ഒക്കെ ഈ ചാനലൊക്കെ തുടങ്ങും മുന്നേ കിട്ടിയിരുന്നതാ. അത് ഇവിടെ അല്ലാട്ട സ്ഥലം, റോഹുവിനെ കിട്ടുന്ന സ്ഥലം ഇവിടെ നിന്നല്ല, ഇവിടെ നിന്നും ഇവിടെ അല്ല, വേറെ സ്ഥലങ്ങളിലാണ്. അവിടേക്ക് പോകണമെങ്കിൽ ഒരുപാട് ചിലവാ, നല്ലൊരു പൈസ ചിലവ് വരും. കുറേ പത്ത് മുപ്പത് കിലോമീറ്ററൊക്കെ പോകണം. അപ്പോൾ അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എളുപ്പമല്ല.
ആ പിടിച്ച് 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 ഫ്രണ്ട്സ്, പിടിച്ച് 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 പിടിച്ചു. കരിമീനാ, ആ ചെറിയ കുട്ടി കരിമീനില്ലേ, അത് വീണ്ടും വന്ന് പെട്ടാക്കിട്ടുണ്ട്. ഇതിന്റെ പള്ളയിൽ കയറിയിട്ട് വന്ന നന്നായി പൊളിഞ്ഞു. തിരിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഫംഗസ് പോലെ ജീവിക്കാൻ ബുദ്ധിമുട്ടാവും. അതിനെ നമ്മൾ വിടണില്ല ഏട്ടാ, തിരിച്ചു വിടണില്ല.
രണ്ട് തുള്ളി ഇടണം, അടിപൊളി തുള്ളി, സൂപ്പർ തുള്ളി. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി നിർത്തിട്ടാ, നമ്മളെല്ലാം കേട്ടാണ്.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എല്ലാവർക്കും ഉള്ള സംശയം പോലെ തന്നെ ബാബുരാജിന്, അതായത് സിനിമാ നടൻ ബാബുരാജിന് ഈ ഒരു പ്രശ്നവുമായിട്ട് കേസ് കൊടുത്തതാണ്. അതിന് പരാതിക്കാരൻ അതിന് പരാതിക്കാരൻ കൊടുക്കുന്ന ഉത്തരവെന്ന് പറയുന്നത് ഇല്ല, ബാബുരാജിന് ഈ ഒരു സംഘടനയുമായോ അല്ലെങ്കിൽ മറ്റ് ഇല്ല എന്നാണ്. അതായത് ബാബുരാജിന് ഈ ഒരു പ്രശ്നവുമായിട്ട് ഡയറക്റ്റ്ലിയോ ഇൻഡയറക്റ്റ്ലിയോ യാതൊരു വിധമായ യാതൊരു വിധമായ ബന്ധവും ഇല്ല എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. അപ്പോൾ അത്
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിട്ടിയ മീനിടാ. നമുക്ക് കിട്ടിയ മീനെ നമുക്കിവിടെ ഒന്ന് കുടഞ്ഞിടണം. ഇതാ മൂന്ന് തൂളി, ഒരു ബ്രാല്, രണ്ട് കരിമീൻ. ഈ കരിമീൻ ഞാനൊക്കെ എടുക്കാൻ കാരണം ഇതിൻ്റെ പള്ള പൊളിഞ്ഞൂടാ. കണ്ട ഹുക്ക് ഇതിൽ കയറിയിട്ടേ ഇതിൻ്റെ പള്ള പൊളിഞ്ഞ കാരണം നമ്മളിത് എടുത്തു കേട്ടാ. ഇത്ര ചെറുതൊന്നും നമ്മൾ എടുക്കാറില്ല. തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ അത് ഫംഗസ് ആവുള്ളൂ, അതായത് മീനുകൾ കൊത്തി കൊത്തി അപ്പോൾ അത് ജീവിക്കാൻ സാധ്യതയില്ല. അത് കാരണം എടുത്താട്ടാ.
അപ്പോൾ അത് പ്രകാരമാണ് ഇവിടെ എഫ് I R ഇട്ടത്, അതായത് പോലീസ് ഡയറക്റ്റ് എഫ് I R ഇട്ടതല്ല.
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ആദ്യത്തെ പോലെ ലൈക്ക് കമൻറ്റ് എന്നൊക്കെ പറയലല്ല, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം, അത് വേറെ. പക്ഷേ എന്താ പറയുക, വീഡിയോ ഒന്ന് റീച്ച് ആവണമെങ്കിൽ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞ ഒരു സംഭവം വന്നിട്ടുണ്ട്. അത് ആ കമൻറ്റിൻ്റെ അവിടെ ചെയ്യുന്നിടത്ത് അത് ഒന്ന് ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ റീച്ചായി കിട്ടും. അപ്പം ആദ്യം നിങ്ങൾ വന്ന് കാണുന്ന കുറച്ച് പേര് അത് ചെയ്താലേ മറ്റുള്ളവർക്ക് വീഡിയോ എത്തൂ. അതല്ല നിങ്ങൾ കുറച്ച് നേരം കണ്ട് അവിടെ ഇട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ റീച്ച് ഉണ്ടാവില്ല, അധികം ആളിലേക്കൊന്നും പോവില്ല. അപ്പോൾ ആദ്യമായി കാണുന്ന നിങ്ങൾ ഒന്നത് ഹൈപ്പ് ചെയ്ത് തരാ, വളരെ ഒരു ഉപകാരമായിരിക്കും.
അല്ലാതെ
ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ആ.